വള്ളിത്തോട് കല്ലന്തോട് ശ്രീ മുത്തപ്പൻ മടപ്പുരയിൽ നടന്നുവന്ന 17-ാമത് പുനഃപ്രതിഷ്ഠാ വാർഷികവും തിറയാഘോഷവും സമാപിച്ചു. ഏപ്രിൽ 18, 19 തീയതികളിലായാണ് ചടങ്ങുകൾ നടത്തിവന്നത്. 18-ന് വെള്ളിയാഴ്ച രാവിലെ 6 മണി മുതൽ ഗണപതി ഹോമം, നിവേദ്യ സമർപ്പണം, തുടർന്ന് കൊടിയേറ്റ്, ഉച്ചയ്ക്ക് ഗുരുപൂജ, ഋഷീശ്വര പൂജ, ശ്രീ സുബ്രഹ്മണ്യസ്വാമി പൂജ എന്നിവയ്ക്ക് ശേഷം 2 മണിക്ക് ശ്രീ മടയന്റെ ദേവനൃത്തം നടന്നു. തുടർന്ന് വൈകുന്നേരം 6 മണി മുതൽ മുത്തപ്പൻ വെള്ളാട്ടം, മറ്റ് ദേവീദേവന്മാരുടെ വെള്ളാട്ടങ്ങളും ഉണ്ടായിരുന്നു. രാത്രി 12 മണിക്ക് കളികപ്പാട്ടും കലശം എഴുന്നള്ളത്തും, തുടർന്ന് ശ്രീ ഗുളികൻ ദൈവം കെട്ടിയാടി. സമാപന ദിവസമായ ഏപ്രിൽ 19-ന് ശനിയാഴ്ച രാവിലെ 5 മണി മുതൽ വൈകുന്നേരം 3 മണി വരെ ശ്രീ കുട്ടിശാസ്തപ്പൻ, രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 4 മണി വരെ ശ്രീ തിരുവപ്പനയും മുത്തപ്പനും തമ്പുരാട്ടിയമ്മയും വിഷ്ണുമൂർത്തിയും കെട്ടിയാടി. ക്ഷേത്രത്തിലെത്തിയ എല്ലാ ഭക്തജനങ്ങൾക്കും അന്നദാനവും ഉണ്ടായിരുന്നു.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന അത്യാകർഷകമായ ബാംഗിൾ ഫെസ്റ്റ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനൊപ്പം ഏറ്റവും പുതിയ ഡിസൈനർ വളകൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. ഏപ്രിൽ 28 മുതൽ മെയ് 2 വരെ നിങ്ങളുടെ ഇരിട്ടി ഷോറൂമിൽ. കൂടാതെ മനസ്സിനിണങ്ങിയ ട്രെൻഡി ഡിസൈൻ ആഭരണങ്ങൾ തിരഞ്ഞെടുക്കൂ. ഞങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനിൽ നിന്നും ഏറ്റവും മിതമായ വിലയിൽ. വരൂ, മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന സ്വർണ്ണ വിസ്മയത്തിൽ നിങ്ങളും പങ്കുചേരൂ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.